കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. വോട്ട് മോഷണമെന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഭരണകക്ഷിയായ BJPക്ക് തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നാണ് രാഹുലിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ ഈ വിഷയത്തെപ്പറ്റി നമുക്ക് കൂടുതലൊന്ന് വിശദീകരിക്കാം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇവയാണ്. വോട്ടർമാരെ ഒഴിവാക്കൽ. കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള ബൂത്തുകളിലെ വോട്ടർമാരെയും ദളിതർ, ആദിവാസികൾ, പിന്നാക്ക വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ എന്നിവരെയുമാണ് തിരഞ്ഞെടുപ്പ് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ ശ്രമിച്ചത്. അടുത്തത് സോഫ്റ്റ്വെയർ ദുരുപയോഗമാണ്. വോട്ടുകൾ നീക്കം ചെയ്യാൻ ഒരു കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നുണ്ട്. വ്യാജ ലോഗിനുകളായ ഗോദാബായി പോലുള്ളവ ഇതിനായി ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാനങ്ങൾ കടന്നുള്ള നീക്കം, അതായത് കർണാടകയിലെ വോട്ടുകൾ നീക്കം ചെയ്യാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു വലിയ സംഘടിത ശ്രമത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നില്ലെന്നും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെയും അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഇനി തെളിവുകളും ഉദാഹരണങ്ങളും നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾക്ക് തെളിവായി ചൂണ്ടിക്കാണിച്ചത് 2023 കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അലൻ മണ്ഡലത്തിലെ സംഭവങ്ങളാണ്. ഏകദേശം 6018 വോട്ടുകൾ അനധികൃതമായി നീക്കം ചെയ്യാൻ ശ്രമം നടന്നതായി അദ്ദേഹം പറഞ്ഞു. ഒരു ബൂത്ത് ലെവൽ ഓഫീസർ സ്വന്തം അമ്മാവന്റെ വോട്ട് കാണാതായപ്പോഴാണ് ഈ ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടർമാർ അറിയാതെ അവരുടെ പേരിൽ വ്യാജ അപേക്ഷകൾ നൽകിയാണ് വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചത് എന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തുന്നു. അതേസമയം ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം നോക്കുമ്പോൾ രാഹുലിന്റെ ആരോപണങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിസ്ഥാനരഹിതമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഓൺലൈനായി വോട്ടുകൾ നീക്കം ചെയ്യാൻ സാധിക്കില്ല എന്നും ഫീൽഡ് വെരിഫിക്കേഷൻ നിർബന്ധമാണെന്നും അവർ വ്യക്തമാക്കി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ 6 മാസം മുമ്പ് മാത്രമാണ് ചുമതലയേറ്റത് എന്നും കഴിഞ്ഞ വർഷം നടന്ന സംഭവങ്ങൾക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നും കമ്മീഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇതിനോടകം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ രാഹുലിന്റെ മറുപടി നോക്കുമ്പോൾ കമ്മീഷന്റെ ഈ വിശദീകരണങ്ങളെ രാഹുൽ ഗാന്ധി തള്ളിക്കളഞ്ഞു. താൻ ആരോപിച്ചത് പൊതുജനങ്ങൾ വോട്ട് നീക്കം ചെയ്യുന്നു എന്നല്ല, മറിച്ച് സോഫ്റ്റ്വെയറും വ്യാജ ലോഗിനുകളും ഉപയോഗിച്ച് ഒരു സംഘടിത സംവിധാനം ഇത് ചെയ്യുന്നു എന്നാണ്. അലന്ത് മണ്ഡലത്തിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് കമ്മീഷൻ തന്നെ FIR register ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ വിവരങ്ങൾ സുതാര്യമായി പുറത്തുവിടുന്നില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഈ വിഷയത്തെ കേവലം തിരഞ്ഞെടുപ്പ് ക്രമക്കേടായി മാത്രം കാണാനാകില്ല. ഒരു ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്ത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ടാണ് ഈ ആരോപണങ്ങൾ ഒരു വിഭാഗം വിലയിരുത്തപ്പെടുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആരോപണങ്ങളെയും പരിശോധിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് എന്ന ഭരണഘടനാപരമായ അവകാശം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ ആരോപണങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വിഷയങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും കാത്തിരുന്ന് കാണാം.